Trivandrum കഴക്കൂട്ടത്ത് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്ക് രണ്ട് പേരുടെ മരണത്തിനിടയാക്കുകയും ഒരാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്യാൻ കാരണമായ ബൈക്ക് ഇതാണ്. ഈ ബൈക്ക് ഒരു വെള്ള നിറമുള്ള പൾസറായിരുന്നു. മോട്ടോർ വാഹന വകുപ്പിൻ്റെ വെബ്സൈറ്റ് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇത് മത്സര ഓട്ടത്തിന് വേണ്ടി ഓൾട്ടർ ചെയ്തെടുത്ത രൂപമാറ്റം വരുത്തിയ ബൈക്കാണെന്ന് ഈ ദൃശ്യങ്ങൾ തന്നെ വ്യക്തമാണ്. അതായത് വെള്ള നിറമുള്ള ബൈക്ക് ഒരു പിങ്ക് നിറത്തിലുള്ള ഒരു കളറിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇതിൻ്റെ ആർ സിയിൽ ഇപ്പോഴും വൈറ്റ് നിറത്തിലുള്ള പൾസർ ബൈക്കാണ്. ഇതിലെവിടെയും പൾസർ എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അത് മാത്രമല്ല, ഇതിൻ്റെ ഹാൻഡിൽ ഇതിൻ്റെ ഹാൻഡിലും രൂപമാറ്റം വരുത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഇൻഡിക്കേറ്റർ പ്രത്യേകം തയ്യാറാക്കിയ മറ്റൊരു ലൈറ്റാണ്. ഇതിലൊരു കൗതുകകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ആറ് മാസം മുമ്പ് അയ്യായിരം രൂപ ഈ വാഹനം ഓൾട്ടർ ചെയ്തതിന് പിഴയിട്ടു എന്നുള്ളതാണ്. നിങ്ങൾക്കാർക്കും ഈ വാഹനം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. ഈ വാഹനത്തിൻ്റെ നമ്പർ ഇതാണ്, കെ എൽ ഏഴ് സി ടി ഇരുപത്തിയൊമ്പത് പൂജ്യം പൂജ്യം. പരിവാഹൻ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് പരിശോധിക്കാം. ഒരാഴ്ച മുമ്പ് ഇതിന് ഫൈൻ ഈടാക്കിയിരുന്നു. അത് കൂടാതെ ഒരു വർഷത്തിനിടയിൽ പന്ത്രണ്ട് തവണയാണ് ഫൈൻ ഈടാക്കിയത്. ഇരുപത്തിയൊമ്പത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അഞ്ഞൂറ് രൂപ, പതിനെട്ട് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അഞ്ഞൂറ് രൂപ, പതിനേഴ് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് വെറും ആറു മാസം മുമ്പാണ് അപകടകരമായ രീതിയിൽ ഈ വാഹനം രൂപമാറ്റം വരുത്തിയതിന് മോട്ടോർ വാഹന വകുപ്പ് പിഴയിട്ടത്. അതിനു മുന്നിലും മുപ്പത്തിയൊന്ന് ജൂലൈയിലും ഇരുപത്തിനാല് ജൂലൈയിലും പതിനാല് ജൂലൈയിലും ഇരുപത് ജൂലൈയിലും നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ കാണാം. പന്ത്രണ്ട് തവണയാണ് ഒരു വർഷത്തിനിടെ ഈ കിടക്കുന്ന ഈ വാഹനത്തിന് മോട്ടോർ വാഹന വകുപ്പ് പിഴയിട്ടത്. പിഴയിട്ടു എന്നതല്ലാതെ ഈ വാഹനത്തിൻ്റെ അപകടം തടയാനുള്ള ഒരു സംവിധാനവും നമ്മുടെ മോട്ടോർ വാഹന വകുപ്പ് കൈക്കൊള്ളുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ രൂപസാദൃശ്യം വരുത്തിയ ബൈക്കിൽ നിന്ന് അയ്യായിരം രൂപ പിഴ ഈടാക്കിയാൽ തീരുന്നതാണോ ഈ പ്രശ്നം? ഈ അപകടത്തിൻ്റെ ഗൗരവത്തിലേക്ക് വന്നാൽ നിങ്ങൾ കാണുക, ഇവിടെ നിന്ന് ഇത് ആ ഇൻഫോസിസിൻ്റെ തൊട്ടടുത്തുള്ള തമ്പുരാൻമുക്ക് എന്ന് പറയുന്ന സ്ഥലമാണ്, കുളത്തൂരിൽ കഴക്കൂട്ടത്തിനടുത്തുള്ള. ഇവിടെ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ അപ്പുറമാണ് അപകടം നടക്കുന്നത്. ആ സീബ്ര ലൈനിലൂടെ കടന്നു വരുന്ന സുനീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഈ ബൈക്ക് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നവർ പറയുന്നത് മറ്റൊരു ബൈക്ക് കൂടി വലിയ വേഗതയിൽ പോയിരുന്നു എന്നുള്ളതാണ്. അതിനർത്ഥം ബൈക്ക് റേസിംഗ് ആയിരുന്നു ഇവിടെ നടന്നത്. അവിടെ ആക്സിഡന്റ് നടന്നു.
സുനീഷിൻ്റെ മൃതദേഹം കടന്നത് അതിൻ്റെ എഴുപത്തഞ്ച് മീറ്റർ ഇപ്പുറമാണ്. അവിടെ ആക്സിഡന്റ് നടന്ന് ഇവിടെ ഈ ഡിവൈഡറും കടന്ന് ഏതാണ്ട് നൂറ്റി അമ്പത് ഇരുന്നൂറ് മീറ്റർ ഇപ്പുറമാണ് ഈ ബൈക്ക് വന്ന് നിൽക്കുന്നത്. അതിനർത്ഥം അത്രമാത്രം വേഗതയിലായിരുന്നു ഈ ബൈക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. കേരളത്തിൻ്റെ റോഡുകൾ കൊലക്കളമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇത്തരം രൂപമാറ്റം വരുത്തിയ ബൈക്കുകളും അനിയന്ത്രിതമായ രീതിയിലുള്ള അമിത വേഗതയുമാണ് എന്ന കാര്യം വ്യക്തമായിട്ടും ഇതിനൊന്നുമെതിരെ ഒരു കർശനമായ നടപടിയെടുക്കാൻ നമ്മുടെ മോട്ടോർ വാഹന വകുപ്പിന് കഴിയുന്നില്ല. അത് ഓടിക്കുന്നവരോടൊപ്പം റോഡിലൂടെ നടന്നു പോകുന്നവരുടെയും കൂടി ജീവൻ എടുക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഇത്തരം ബൈക്കുകൾ ഈ കഴക്കൂട്ടത്തുൾപ്പെടെയുള്ള പ്രദേശത്ത് നിരവധി ഉണ്ടെങ്കിൽ പോലും ഒരു കൃത്യമായ പരിശോധന നടത്താനോ അത് തടയാനോ എന്തുകൊണ്ടാണ് നമ്മുടെ സർക്കാർ സംവിധാനത്തിന്, മോട്ടോർ വാഹന വകുപ്പിന് കഴിയാത്തത്?